Youth Congress K S U പ്രവർത്തകർക്കെതിരെ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പോലീസ് ഗുണ്ടായിസത്തിനെതിരെ ശ്രീകണ്ഠാപുരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തി. Advocate Sajeev Joseph M L A March ഉദ്ഘാടനം ചെയ്തു.
Youth Congress K S U പ്രവർത്തകർക്കെതിരെ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന പോലീസ് ഗുണ്ടായിസത്തിനെതിരെ ശ്രീകണ്ഠാപുരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചു. Block president advocate E V Ramakrishnan അധ്യക്ഷത വഹിച്ചു. Advocate Sajeev Joseph M L A ഉദ്ഘാടനം ചെയ്തു. Doctor K V Philomina, K P Gangadharan, Vijil Mohan, P Dineshan, P V Jayan എന്നിവർ പ്രസംഗിച്ചു. എം ഒ മാധവൻ മാസ്റ്റർ, മണ്ഡലം പ്രസിഡന്റുമാരായ N J Stephen, Jio Jacob, P Balakrishnan, Rameshan Parippayi തുടങ്ങിയവർ നേതൃത്വം നൽകി.
കേസെടുത്തെങ്കിലും പിന്നീട് ഭരണത്തിന് ഇടപെടൽ വന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഇടപെടൽ വന്നു. സി പി എമ്മിന്റെ ഓഫീസിൽ നിന്നും ഇടപെടൽ വന്നു. നിങ്ങൾ അറസ്റ്റ് ഒഴിവാക്കി. അപ്പോൾ നിങ്ങൾ ആരെയാണ് സഹായിച്ചത്? കൊലപാതക കേസ്, കൊലപാതക ശ്രമത്തിന്റെ കേസ്, മുന്നൂറ്റിയേഴാം വകുപ്പനുസരിച്ച് കേസ്, ജാമ്യം കിട്ടാത്ത വകുപ്പ്. ആ കേസിൽ പ്രതി ചേർത്ത പ്രതികളെ അറസ്റ്റ് ചെയ്യാനുള്ള സാമാന്യ മര്യാദ പോലീസ് കാണിക്കണ്ടേ? മുന്നൂറ്റിയേഴാം വകുപ്പ് അനുസരിച്ച് വധശ്രമത്തിന് കേസെടുത്തപ്പോഴാണ് കേരളത്തിന്റെ നിയമം സംരക്ഷിക്കേണ്ട മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രി പറയുന്നത് അത് രക്ഷാപ്രവർത്തനമാണെന്ന്. വധശ്രമം നടത്തിയതാണോ രക്ഷാപ്രവർത്തനം? ഇത് യു ഡി എഫിന്റെയോ കോൺഗ്രസിന്റെയോ ആളുകൾ മാത്രം പറഞ്ഞ കാര്യമല്ല, കേരളം മുഴുവൻ ചോദിച്ച ചോദ്യമാണ്. അതിനുത്തരം പറയാൻ മുഖ്യമന്ത്രിക്ക് സാധിക്കുമോ? വധശ്രമത്തിന് കേസെടുത്ത സംഭവത്തിലാണ് ആ സംഭവം അത് രക്ഷാപ്രവർത്തനമാണെന്ന് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത്. അപ്പോൾ അദ്ദേഹം അവിടെ ആ അക്രമത്തെ ന്യായീകരിക്കുകയാണ് ചെയ്തത്, ആ അക്രമത്തെ മഹത്വവൽക്കരിക്കുകയാണ് ചെയ്തത്, ആ അക്രമത്തെ ന്യായീകരിക്കാനാണ് അത് ശ്രമിച്ചത്. അതുകൊണ്ടാണ് പിന്നീട് പോലീസ് നടപടികൾ സ്വീകരിക്കാതെ വന്നത്.